ആ കുഞ്ഞോളെ, അമ്മ, അമ്മേ, സക്കാത്തും പൈസ കിട്ടുമെന്നുള്ളത് പോയോക്കി വരട്ടോ. പണിയും കാര്യമൊന്നും ഇല്ലല്ലോ ഇപ്പൊ നോമ്പായിന് ശേഷം. സാധനങ്ങളൊക്കെ തീരും കാട്ടൊക്കെ ചെയ്തിരിക്കണം, ഒന്നിനും പൈസ ഇല്ല. പോയോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോന്നുള്ളത്. ഞാന് സുൽത്താത്തിനോ പറഞ്ഞിരിക്കണ എന്നെ വന്ന് നോക്കാനും കാട്ടാനൊക്കെ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓൽക്ക് വിളിച്ചും ചെയ്തോണ്ട്. എന്റെ അടുത്ത് ഞാൻ ഫോൺ വെച്ചിക്കണല്ലോ, അതിൽ വിളിച്ചോണ്ടിട്ടോ. ആ ഫോണ് അവിടെ ഉണ്ടല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോണ്ട്. നമ്മ വേഗം പോയി തരാട്ടോ. എന്നെക്കൊണ്ട് നിങ്ങക്ക് ഭയങ്കര ഇടങ്ങേറായില്ലമ്മ, ഈ ഒരു അസുഖം എന്തൊക്കെ കാരണം. എന്തൊക്കെ അമ്മാന്റെ കുട്ടി പറയുന്നത്? അമ്മാന്റെ കുട്ടി മാത്രല്ല അമ്മാക്കുള്ളൂ. അമ്മാക്ക് എന്തൊരു ബുദ്ധിമുട്ടാ അമ്മാന്റെ കുട്ടിനെ കൊണ്ടുള്ളത്. അമ്മാക്ക് ഒറ്റ സങ്കടമുള്ളൂ, കുട്ടിനെ നല്ല നിലക്ക് നോക്കാനും തിന്നാൻ കൊടുക്കാനൊന്നും വെക്കണില്ലല്ലോ വിചാരിച്ചിട്ട്. പറഞ്ഞ ചെയ്തോണ്ടിട്ടോ. ഉമ്മ വെക്കാത്ത പൈസ കിട്ടോ പോയോക്കി വരാം. അറിയണ ഒരു അഞ്ചാറ് വീടുണ്ട്, അവിടെ പോയോക്ക. എല്ലായിടത്തേക്കും പോകാന് വെജ്ജ, നമുക്കിങ്ങനെ പോയിങ്ങാട്ട് ചേലില്ലല്ലോ. കുട്ടിന്റെ രോഗമൊക്കെ ഒന്ന് വേഗം ശിഫാക്കി കൊടുക്കണപ്പ. പോയരട്ടമ്മ, എന്നാ വേഗം പോയി. പാവന്റെ അമ്മ എനിക്ക് വേണ്ടിട്ട് കൊറേ ഗതികേടുന്നു. കൂട്ടെ പോയോക്കട്ടെ. ഉമ്മ, എന്താ റിനു? ഇതൊക്കെ ഉമ്മ ഞാൻ പുതിയ ഡ്രസ്സ് ഓൺലൈനിൽ വരുത്തിയതാ. എങ്ങനെയുണ്ട്, രസമുണ്ടാ? ഡ്രസ്സൊക്കെ രസമുണ്ട്. എത്ര റുപ്യ അതിന്? ഇതിനോ? ഇതിന് മൂവായിരം റുപ്യന്റെ അടുത്തായിട്ടുള്ളൂ. എന്ത്? അല്ല, ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് വേറെ ഡ്രസ്സ് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തിയത്. ഇതന്നെ എനിക്കൊരു പരിപാടിയായി മാറ്റിയിരിക്കല്ലേ? ഡ്രസ്സ് മാത്രല്ല, എന്തൊക്കെ സാധനമാണ് ഈ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തുന്നത്. പൈസക്ക് ഒരു വില ഇല്ലാതാവുകയാണ് ഇതിന്. എനിക്ക് ദൂരത്തടി കുറച്ച് കൂടുണ്ട് കേട്ടോ. എന്റെ ഉപ്പച്ചി വിളിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട് ഈ പൈസ ഇങ്ങനെ അയച്ചു കൊടുക്കണേന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വന്ന് എന്നെ പറഞ്ഞാൽ മതി. ഇത് വെറുതെ അവിടുന്ന് കിട്ടണമെന്നല്ല, എന്റെ ഉപ്പച്ചി അവിടെ പണിയെടുത്തുങ്ങാണ്ട് ഉണ്ടാക്കുന്ന പൈസ. ഞാൻ പോവുക, ഞാൻ കാണിച്ചു തരാൻ വന്നതാ തെറ്റ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എടുക്കണ ഒന്നും പറ്റൂല. എന്തെടുക്കുകയാണെങ്കിലും ഇതേമാതിരിക്കന്നെ. ആ എനിക്ക് പറയണൊന്നും പറ്റൂല. എന്റെ കളി ഞാൻ നിർത്തിത്തരാം. അടക്ക്. ഇതൊരു കഷ്ടാണിത്. അതൊന്നും തീരെ വില ഇല്ലാതാവാണ്. ഇതിങ്ങനെ പൈസന്റെ വില അറിയണ്ടോ?
അള്ളാ കൊയങ്ങി. ഇവിടെ ഉണ്ടാവ ഇവിടെ. ആയിഷ, ആയിഷ, ആരും കാണുന്നില്ലല്ലോ. കിടക്കേക്കാരം. കാണുന്നില്ലല്ലോ. ആ മോളെ, ഉമ്മല്ലേ? ഉമ്മ ബാത്റൂമിലാ. നിങ്ങളാരാ? ഞാനേ ആ അക്കരത്തെ ബഷീറാക്കാന്റെ പെണ്ണുങ്ങളേനി. ഞാൻ സക്കാത്തും പൈസ ഉണ്ടോ അറിയാൻ വേണ്ടിട്ട് വന്നതേനി. നിങ്ങൾക്കൊന്നും വേറൊരു പണിയില്ലേ? നോമ്പായാണ്ട് ഇറങ്ങിക്കോളും പൈസ പൈസ അറിഞ്ഞുങ്ങാണ്ട്. ഇവിടെ പൈസ ഒന്നുമില്ല സക്കാത്ത് കൊടുക്കാൻ. നിങ്ങൾ പോയിക്കോളും, ഇവിടെ പൈസ ഒന്നുമില്ല. എന്റെ അവസ്ഥ അത്ര മോശമായോണ്ടാ ഞാൻ വന്നത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനൊന്നും കേട്ടിട്ട് വരില്ലേനി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരി മോളെ. ഇതൊക്കെ എന്താ പറഞ്ഞാ മനസ്സിലാവൂലേ? നോമ്പാണ് അറിഞ്ഞങ്ങാണ്ടാണ് വന്നോളൂ, വേഗം കൊടുക്കുമല്ലോ. ഇവിടെ പൈസയും കാര്യവും തരാനൊന്നുമില്ല. എവിടേക്ക് പോയിക്കോളൂ. എന്നാ ആയിക്കോട്ടെ. ആരാ റിനു അവിടെ വന്ന്? ഉമ്മ എന്താ പൈസ ഉണ്ടോ ചോദിച്ചു വന്നാ. ആ ആയിഷ, ഞാനേനു അത് ജക്കാത്തും പൈസ എന്തെങ്കിലും ഉണ്ടോ അറിയാൻ വേണ്ടിട്ട് വന്നതേനു. അല്ലാ റസിയേ, വാ കയറി വാടി. അത് കണ്ടോലൊക്കെ ഉള്ളു കയറ്റിക്കോളൂ. ആ വരാ. അല്ലാ കൊറേ ആയല്ലേ കണ്ടിട്ട്. ഇരിക്കടി. ആ ഇരിക്കടി. അല്ലാ കൊയങ്ങി. ഇതൊരു വെയിലാ പുറത്ത്, നോമ്പും കൂടി നോറ്റിട്ടേ. എന്തൊക്കെ ഉണ്ട് എന്നിട്ട്? താനൊക്കെ എത്താ പറയാന്, അങ്ങനെ പോകണു. നോമ്പും കൂടി ആയിട്ടൊരു പണിയില്ല. ഉം ഞാൻ സക്കാത്തും പൈസ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് വന്നത്. എന്താ മോളെ വർത്താനം? മോളെ വർത്താനൊക്കെ പറയാക്ക നല്ലത്. അങ്ങനെ കൂടുകന്നല്ലാതെ എത്ര ചികിത്സിച്ചു, ഉള്ളതൊക്കെ വിറ്റും പെറുക്കിങ്ങാണ്ട് ഓലും കൂടി കണ്ട് പോയി കഴിഞ്ഞാല് ഞാൻ ഒറ്റക്കാണ്ടായി. ആഴ്ചയിൽ ഡയാലിസിസ് ചെയ്യണമെന്നാ പറയുന്നത്. ഇങ്ങനെ കൊണ്ടുപോകും ചെയ്യും. അപ്പൊ നോമ്പായപ്പോ പണിയില്ല, ഇതാപ്പൊ കുടുങ്ങി. പിന്നെ ആഴ്ചയിൽ ചികിത്സിച്ചാൽ അതിനും വേണം പൈസ. എന്തെങ്കിലും തിന്നും കുടിച്ചൊക്കെ ചെയ്യണ്ടേ, അതിനും വേണ്ടേ. എന്നിട്ടൊരു കഥയാണ്. ഓല് പോയിട്ടിപ്പോ രണ്ടു കൊല്ലം ആകാൻ.
ഉം എനിക്കറിയില്ലേ, ഞാൻ അങ്ങനെയൊന്നും വരുന്നേം കാട്ടേണ്ട ആളല്ല. നിവൃത്തികേടുകൊണ്ടാണ് ഞാൻ ഓരോരോ സ്ഥലത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെയാണ് ചെല്ലുമ്പോഴോ ഇങ്ങനെ ആട്ടും തുപ്പും കേക്കും വേണം. വേറെ മൂന്നാല് വീട്ടും കൂടി പോയിട്ട് അങ്ങോട്ട് വരുന്നു. എല്ലായിടത്തും അതന്നെ. പൈസയും കാര്യം ഉള്ളപ്പോ നമ്മക്ക് നല്ല വിലയേനു, അതില്ലാതായപ്പോ ഒക്കെ പോയി. സാരല്ലേ, കുട്ടീനെ ആലോചിച്ചുമ്പോഴാണ് ഇതിനൊന്ന് ചികിത്സിച്ചാൻ പറ്റും. നേർക്കൊന്ന് തിന്നാൻ കൊടുക്കാനും കൂടി എനിക്ക് കഴിയണില്ലല്ലോ എന്ന് ആലോചിച്ചു. സാരല്ല, ഇത് കാര്യല്ലേ. ഇനിയിപ്പോ ഓപ്പറേഷന്റെ ഇതിനൊക്കെ പറയുന്നുണ്ട് ഡോക്ടർ പറയുന്നത് കിഡ്നി മാറ്റിവെക്കേണ്ടി വരും കാട്ടണം. എത്രങ്ങാനും പൈസ അതിനൊക്കെ നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല. എന്നിട്ടിപ്പ അതിന്റെ ആൾക്കാരൊക്കെ വന്നിനി വീട്ടിക്ക്. ഓലൊക്കെ പിരിവിട്ടും കാട്ടിങ്ങാണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്നൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്താ ചെയ്യണ്ടേ അറിയില്ല. അങ്ങനത്തെ ഒരവസ്ഥ കാണാൻ എന്റെ കുട്ടിയല്ലാതെ വേറെ ആരുമില്ല. സാരല്ല, ഒക്കെ ശരിയാവടി, കരയല്ലേ. അറിയില്ല. അതിനിപ്പോ ഞാൻ അടുത്ത വീട്ടിത്തോളം നോക്കാൻ ഏൽപ്പിച്ച് പോന്നിക്ക. ആരുമില്ലല്ലോ, ഞാൻ ഒന്ന് പുറത്തേക്ക് വന്നാ ഒറ്റക്കാ നിക്കണത്. ഞാൻ വരാറുണ്ട് പോന്നിക്ക. എന്തെങ്കിലും ആയാലും കൂടി ആരും അറിയില്ലേ. ആ കുട്ടിയോടെ ഒറ്റക്കാലേ. എന്നിട്ട് ഫോണൊക്കെ അവിടെ വെച്ച് കൊടുത്ത് നിങ്ങൾ പോന്നിക്ക. എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ആയോന്ന് വിളിച്ചു നോക്കാന് പിന്നെ അയലോക്കത്ത് പറയുന്ന കേൾക്കാം, ഇടയ്ക്കൊന്ന് വന്ന് നോക്കേണ്ടി. എന്നാലും നമ്മളെ മനസ്സിക്കൊരു സമാധാനമില്ലല്ലോ ഈ പോക്ക്. ഒക്കെ പഠിച്ചോന്റെ പരീക്ഷണേക്കാരൊക്കെ റെഡിയാവും. കരയണ്ട, സാരല്ല. ഇന്ന് സക്കാത്ത് കൊടുക്കുമ്പോ എനിക്ക് ഫസ്റ്റ് തന്നെ എന്റെ മുഖമാണ് എനിക്ക് മനസ്സിക്ക് വരുന്നത്. എനിക്ക് വന്നിട്ടില്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവരണം വിചാരിച്ചതാ. എന്നാ അവിടെ നിൽക്കട്ടോ, ഞാൻ ഇപ്പൊ വരാം. ഇന്നടി ഇതില് കുറച്ച് അരിയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഡ്രസ്സും ഉണ്ട്. നമുക്ക് കുഞ്ഞോക്ക് കൊടുക്കാം. നല്ല ഡ്രസ്സ്, ഓള് ഇടാത്ത ഡ്രസ്സ് തന്നെ, പുതിയ ഡ്രസ്സ്. ഞാൻ ഇരിക്കണ്ടേ, പോട്ടെന്നാ. ഏ പോവുക അങ്ങട്ട്, ഞാൻ അങ്ങോട്ട് വരണ്ട്. ഒരു ഒഴിവ് കിട്ടായിട്ടാ, ഒരു ഒഴിവുണ്ടാവുമ്പോ അങ്ങോട്ട് വരണ്ട്. ബൈബിളൊക്കെ കണ്ടു വരാണ്ടി. ആ ഇൻഷാ അള്ളാ ഇജ്ജ് വരുന്നുണ്ട്. ഞാൻ ഒഴിവായിരിക്കൊക്കെ വരുന്നുണ്ട്. പോട്ടെട്ടെന്നാ, കുട്ടിയോടെ ഒറ്റക്ക പോയി വന്നു പോയി വരുന്നു. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അല്ലാ, അൽഹംദുലില്ലാ. ഈ സക്കാത്തും പൈസയും സാധനം കിട്ടാണ്ട് ഒരാക്കുണ്ട്. അല്ലാ, പാവണ്ട് ആ പെണ്ണിന്റെ ഒരവസ്ഥ. ഇത്ര നല്ലതിൽ കഴിഞ്ഞതാ, ഇത്ര പണിയുള്ളൂ പഠിച്ചവനൊക്കെ. ജീവിതം തന്നെ അങ്ങട് മാറിപ്പോയി.
അല്ലാ. ഞാൻ നിന്റെ വർക്ക് കഴിഞ്ഞ നിന്റെ സെമിനാർ ഇപ്പോഴും പകുതിക്കലെത്തിയിട്ടുള്ളൂ. നിന്റെ ശ്രേയ, എനിക്ക് കേക്കണോ? ഞാൻ ഉണ്ടല്ലോ ആ ഡ്രസ്സ് ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത് എന്നിട്ട് ഞാൻ അമ്മക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത. എനിക്കിനി കേൾക്കാൻ ബാക്കിയൊന്നുമില്ല, രണ്ടു ദിവസം മുമ്പല്ലേ വാങ്ങിയത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു സാധനം വാങ്ങാനും കാട്ടാനും പറ്റില്ല. അപ്പൊ വന്നു കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു ഇതാക്കും. പിന്നെ വേറൊരു രസം കേൾക്കുന്ന എനിക്ക് ഇവിടെ ഒരു താത്ത വന്നിട്ടോ, ഒരു പാവപ്പെട്ട പൈസ ഒക്കെ ചോദിച്ചു വരില്ലേ, അങ്ങനെ സക്കാത്തും പൈസ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് വന്നതാ. എന്നിട്ടുണ്ട് എന്റെ അമ്മ ഓലെ കയറ്റി ഇരുത്തി ഇങ്ങോട്ട് സൽക്കരിക്കുന്നുണ്ട് ഇവിടെ. ആരോടാണ് ഈ വർത്താനം പറയുന്നത്? ഉം, എന്റെ അമ്മക്ക് വട്ടാണ്, പിരാന്താണ്. റിനു, ആടി അന്റെ അമ്മാക്ക് പിരാന്ത് തന്നെയാണ്. അന്നെ ഇക്കോലത്തിലാക്കിയല്ലേ വളർത്തിങ്ങാണ്ട്, അതുകൊണ്ട് തന്നെയാണടി. ഇത് ഞാൻ വിളിക്കട്ടോ. നിനക്കൊക്കെ പൈസന്റെ വില എന്താണെന്നുള്ളത് അറിയില്ല. അതറിയാതെ ഇക്കോലത്തിലെത്തിയിട്ടാണ് ജിമ്മായിരിക്കത്തെ സ്വഭാവമായി മാറിയിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ വന്ന താത്താനോട് എന്താണ് പറഞ്ഞത്? ഒന്നുമില്ലെങ്കിൽ അത് എത്ര വയസ്സിന് മൂത്തതാണ്, എന്റെ ഉമ്മ ആകാനുള്ള പ്രായല്ലേ. എന്റെ സ്വഭാവം അതിര് കടക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. പൈസ എന്താന്നുള്ള തീരെ അറിയില്ല, അത് ദൂർത്തടിച്ച് കളയാ. എന്നാ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കൊടുക്കുക കാട്ടുക അതല്ല ചിന്തിക്കുന്നത്. ഇനിയിപ്പൊ എന്റെ ചങ്ങാഴ്ചക്ക് വിളിച്ചങ്ങാണ്ട് കൊറേ കാര്യം പറയണ്ടല്ലോ, ഞാൻ കേട്ടപ്പോ അങ്ങോട്ട് കയറി വരുമ്പോ ഒരാളെ സഹായിക്കണതും കാട്ടുന്നതല്ലേ, നല്ല ഇജ്ജ് ദൂർത്തടിച്ചണോന്നും ഒന്നുമല്ല. ഇജിപ്പോ നേരത്തെ ചീത്ത പറഞ്ഞില്ലേ താത്തനെ സക്കാത്ത് ചോദിച്ചു വന്നീന്, അത് ആരാ അറിയാ എനിക്ക്? എനിക്ക് ഇങ്ങനെ മാസത്തില് പൈസ അയച്ചു തരുന്നുണ്ടല്ലോ എന്റെ ഉപ്പച്ചി, എന്റെ ഓരോ കാര്യത്തിന് ഇറങ്ങുന്നുണ്ട്. ആദ്യം എന്റെ ഉപ്പച്ചി ഒന്നും അല്ലേനി, ഈ താത്താന്റെ മാപ്പിള ഉള്ള കാലത്ത് ഗൾഫിക്ക് കൊണ്ടുപോയിങ്ങാണ്ട് ഒരു ജോലി ശരിയാക്കി കൊടുത്തിങ്ങാണ്ടാണ് എന്റെ ഉപ്പച്ചിക്ക് ഇന്ന് പൈസ ഉണ്ടായത്. അപ്പൊ ഓളും ഇങ്ങോട്ട് വലിയൊരു പൈസക്കാരത്തിയായിട്ടാണ് വന്നിട്ടുണ്ട്. പാവങ്ങളെ കണ്ണു പിടിച്ചില്ല. അന്റെ അതേ പ്രായമുള്ള ഒരു കുട്ടി ഉണ്ട് എനിക്ക്, ആഴ്ചയിൽ ആഴ്ചയിൽ ഡയാലിസിസും ചെയ്ത് നടക്കുക. അതിന് പോലും പൈസ ഇല്ലായിട്ടാണ് വന്നുങ്ങാണ്ട് കെഞ്ചുന്നത്. അല്ലാതെ ഇങ്ങനെ വന്നുങ്ങാണ്ട് കാട്ടും താക്കും ചെയ്യേണ്ട താത്തല്ല അത്. അത്ര നല്ല നിലയിൽ ജീവിച്ച താത്തയാ. ആരും എപ്പോഴാ എങ്ങനെ ആകാന്നൊന്നും പറയാൻ പറ്റൂല. അന്റെ ഈ അഹങ്കാരം നിർത്തിക്കോ. കൊറേ ആയിക്കണ് ഞാൻ ഇങ്ങനെ ക്ഷമിക്കണത്. ഒരു മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്ക്. അന്റെ ദൂർത്തലും കാര്യമൊക്കെ ഞാൻ നിർത്തിത്തരാം. അടക്ക് ഇപ്പച്ചി വിളിക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കണ എന്റെ കാര്യങ്ങളൊക്കെ. ഇഷ്ടാണ് ഒരു മോളല്ല അറിഞ്ഞിങ്ങോട്ട് തലി കയറ്റി വെച്ചിക്ക. അന്റെ എല്ലാതും ഞാൻ നിർത്തി തരാണ്, നിക്കട്ടോ. എന്ത് സ്വഭാവമാണ് ഇതിന്?